ഇന്ന് ഷെയർ ചെയ്യുന്നത് 4 വെറൈറ്റി കുറുമയാണ്. വെജിറ്റബിൾ വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതെടുത്ത് കാണാം. എല്ലാം ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് ഒരു വെറൈറ്റി വെജ് കുറുമയാണ്. തമിഴ്നാട് സ്റ്റൈലാണ്. അപ്പോൾ നമുക്ക് നോക്കാം. എണ്ണയൊന്നും ചേർക്കാത്ത വെജ് കുറുമയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 പൊട്ടറ്റോയാണ്, മീഡിയം സൈസിലുള്ള 2 പൊട്ടാറ്റോ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി ചേർത്ത് കൊടുക്കുക. അതുപോലെ 2 സവാളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ പെട്ടെന്ന് വേകുന്ന വെജിറ്റബിൾ ആണെങ്കിൽ പകുതി വേവൊക്കെ ആകുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം പാകത്തിന്. അതുപോലെ പാകത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിലൊക്കെ വരുമ്പോൾ ഒന്ന് ഓഫ് ചെയ്തിട്ട് പനീറൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടെ വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊരു പകുതി വേവാകുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പെട്ടെന്ന് വേകുന്ന സംഭവമൊക്കെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചേർക്കുന്നത് പനീറാണ്. 200 ഗ്രാം പനീറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കറിവേപ്പില, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു പനീർ വേവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒരുപാട് വേവൊന്നുമില്ല പനീറിന്. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്കുള്ള അരപ്പ് അരച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബ്ലെൻഡറിലോട്ട് അരക്കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അരക്കപ്പ് കാഷ്യൂ കുതിർത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പാണ് കേട്ടോ അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ചെറിയ സവാള ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്തിട്ട് ചെറിയ സവാള നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ ഒരു 4 പച്ചമുളക്, നാലോ അഞ്ചോ ചേർത്ത് കൊടുക്കാം ചെറുതാണെങ്കിൽ. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, അതുപോലെ ഒരു 4 ഏലക്ക,
പിന്നെ അര ടീസ്പൂണ് പെരുംജീരകം, അതുപോലെ അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വേവിക്കാൻ വെച്ച കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്, പനീറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നോക്കുന്നുണ്ടതിന്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നോക്കിയിട്ട് വേണമെങ്കിൽ ഒരിച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലോട്ട് ഉപ്പ് നമ്മൾ വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരിച്ചിരി മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നമുക്കിത് തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഈ ഒരു വെജ് കുറുമ വേറെ ഒരു ടേസ്റ്റാണ് നമ്മൾ സാധാ ഉണ്ടാക്കുന്നതിനേക്കാളും. ഞാൻ വേറൊരു രീതിയിൽ കാണിക്കുന്നുണ്ട് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട്. ഇത് ഈ ഒരു രീതിയിൽ ചെയ്താലാണ് കേട്ടോ കറക്റ്റ് നമുക്ക് പക്കാ ഒരു ടേസ്റ്റ് കിട്ടുന്ന. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പിന് പകരം ഈ ഒരു സമയത്തൊക്കെ ഒരു ഇച്ചിരി അണ്ടിപ്പരിപ്പിൻ്റെ അളവ് കുറച്ചിട്ട് ഫ്രഷ് ക്രീം വേണമെങ്കിൽ ഒരു ഇച്ചിരി ചേർത്ത് കൊടുക്കാം ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ട്. പക്ഷേ പക്ക ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റാണ് ഞാൻ കാണിച്ച രീതിയിൽ. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.
ഇനി വേറൊരു രീതിയിലുള്ള വെജ് കുറുമ കൂടി നോക്കാം. ഇതും എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെജ് കുറുമ തന്നെയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 3 മീഡിയം സൈസിലുള്ള 3 പൊട്ടാറ്റോ, അതുപോലെ 2 ക്യാരറ്റ്, മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
പിന്നെ ഇതിൻ്റെ കൂടെ അരക്കപ്പ് ഗ്രീൻ പീസും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുതിർത്ത് വെച്ചിട്ട് കഴുകിയെടുത്ത ഗ്രീൻ പീസാണ്, അരക്കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ വേവിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ വേവിച്ചെടുത്താൽ മതി. ഗ്രീൻ പീസിന് കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ ഇത് പകുതി വേവാകുമ്പോൾ ക്യാരറ്റ് പൊട്ടാറ്റോ ഒക്കെ ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് വേവിച്ചെടുത്തിട്ടുണ്ട് മൊത്തത്തിൽ പാകത്തിന്. നിങ്ങൾക്ക് വേറെ ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിത് രണ്ട് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് അരച്ചെടുക്കണം. അരക്കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അരക്കപ്പ് അണ്ടിപ്പരിപ്പ്, കുതിർത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഏകദേശം അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ്. തൈരും അരക്കപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് മീഡിയം സൈസിലുള്ള 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു 3 അല്ലെങ്കിൽ ഒരു 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ചിട്ട് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല പൗഡർ, അതുപോലെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മളിതിലോട്ട് പിന്നീടാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയാണ്. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. എന്നിട്ട് ഈ ഒരു തക്കാളി വെന്ത് ഉടയുന്നവരെ ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം.
അപ്പോൾ ഇത്രയും മതി. തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് അടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ ഒരു വേവിച്ച കൂട്ടാണ്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി അരച്ചെടുത്ത അരപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പോരാന്നുണ്ടെങ്കിൽ ഒരിച്ചിരി വെള്ളം ഈ ഒരു ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ടൊരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നന്നായി മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, വെള്ളം കൂടി പോകരുത്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പച്ചക്കറി വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി. ഏകദേശം അര ടീസ്പൂണിൻ്റെ അടുത്ത്, കാൽ ടീസ്പൂണ് അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ മല്ലിയില അരിഞ്ഞത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. നന്നായിട്ട് തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു വെജ് കുറുമ. chapati, പത്തിരി, appam, rice എല്ലാത്തിൻ്റെ കൂടെയും. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ചിക്കൻ കുറുമയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഒന്ന് വാർന്നെടുത്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. ഇനി ഇതിലോട്ട് ഒരിച്ചിരി മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഒരിച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്, ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ചിക്കനിലോട്ട് ഒരു ഇച്ചിരി കളർ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഓപ്ഷനിലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരിച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ മാത്രം ഒരിച്ചിരി വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതിലോട്ട് വെള്ളമൊന്നും ചേർത്തിട്ടൊന്നുമില്ല, ചിക്കൻ കഴുകിയെടുത്ത വെള്ളം തന്നെ മതിയാകും. ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് അണ്ടിപ്പരിപ്പാണ്. 1/4 കപ്പ് അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് വേണ്ടത് 1 ടേബിൾ സ്പൂൺ വെളുത്ത കസ്കസാണ്. അപ്പോൾ ഇത് കഴുകിയെടുത്ത് ഒരു അരിപ്പയിലിട്ടിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം, രണ്ടും കൂടെ ഒരുമിച്ച്. എന്നിട്ട് നമ്മളിത് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ വേണ്ടത് ഇതിലോട്ട് തേങ്ങാപ്പാലെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2.5 കപ്പ് തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചിരകിയ തേങ്ങ 2.5 കപ്പോളം എടുത്തിട്ട് ഇത് 1 കപ്പ് നല്ല കട്ടിക്കുള്ള ഒന്നാം പാലും 1.5 കപ്പോളം രണ്ടാം പാലുമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തേങ്ങയും കൂടെ പാലെടുത്തിട്ട് മാറ്റി വെക്കാം.
ഇനി വേണ്ടത് ഒരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മതിയാകും. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് നമ്മളാദ്യം ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് അരിഞ്ഞെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് പിന്നീട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതാക്കിയിട്ട് അങ്ങനെ ക്രഷ് ചെയ്തെടുക്കണമെന്നില്ല. 2 ടീസ്പൂൺ ഇഞ്ചി, 2 ടീസ്പൂൺ വെളുത്തുള്ളി, ഒരു 3-ഓ 4ഓ പച്ചമുളക്, അതുപോലെ മീഡിയം സൈസിലുള്ള 2 സവാള, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക.
ഇതിപ്പോൾ ഇത്രയും മതി, ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറക്കാം. അപ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറി കിട്ടുകയും ചെയ്യും, നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് ഇതൊരു ബ്ലെൻഡറിലോട്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി വേണ്ടത് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കസ്കസും അണ്ടിപ്പരിപ്പും ഇതും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് ഇതും നമുക്ക് മാറ്റി വെക്കാം.
ഇനി കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ ഒരു 2 ടീസ്പൂണൊക്കെ മതിയാകും എണ്ണ ചേർത്ത് കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ 2-3 ഏലക്ക, പിന്നെ ഒരു 2 ഗ്രാമ്പു ഇത്രയും കൂടെ ചേർത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ രീതിയിലൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിതിലോട്ട് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുക്കുന്ന സവാള തക്കാളിയൊക്കെ വഴറ്റി അരച്ചെടുത്തില്ലേ, ആ ഒരു കൂട്ടാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. 1-2 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക ആദ്യം. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന കൊണ്ട് ഒന്നും കൂടെ നല്ലത് തന്നെയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ചിക്കനാണെങ്കിലും മുളക് പൊടിയാണെങ്കിലൊക്കെ ഈ ഒരു സമയത്ത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ടൊരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരച്ച ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് ഒരു ഇച്ചിരി വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇതിലോട്ട് രണ്ടാം പാലാണ്. ഒന്നാം പാൽ ഏറ്റവും ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ചിക്കൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1.5 കപ്പോളം രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ വേവാനുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പോരാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഓൾറെഡി നമ്മൾ വെള്ളം ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേവാനുള്ള തേങ്ങാപ്പാൽ എന്തായാലും ഇതിലുണ്ട്, രണ്ടാം പാൽ. ഇനി ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പ് എന്തായാലും ഒരിച്ചിരി ചേർത്ത് കൊടുക്കുക. ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ഒരിച്ചിരി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കൻ വേവ് ആകുന്നവരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ചിക്കനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്, വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടൊക്കെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇത് പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ആദ്യം ചേർത്ത് കൊടുക്കുന്ന അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു അണ്ടിപ്പരിപ്പും വെളുത്ത കസ്കസും ഈ ഒരു കൂട്ടാണ്. പിന്നെ ഈ ഒരു ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഇനി ഓരോ കാര്യങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് തിളപ്പിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ഇതിലോട്ട് ആദ്യം നമുക്കൊരു ഇച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണിൻ്റെ അടുത്ത് വരെ ചേർത്ത് കൊടുക്കാം. ഒരിച്ചിരി കുരുമുളക് പൊടിയും പിന്നെ വേണ്ടത് നമുക്കിതിലോട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് ഗരം മസാല പൗഡർ, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിളക്കുമ്പോഴാണ് ഒന്നാം പാൽ ചേർക്കുന്നത്. പിന്നെ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുള്ളതുകൊണ്ട് പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറക്കാം. ഇനി നല്ലോണം തിളപ്പിക്കണ്ട ഒന്നാം പാൽ ചേർത്തിട്ട്. പിന്നെ ഒരിച്ചിരി മല്ലിയിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലാത്ത നല്ലോണം അങ്ങനെ തിളക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഇതിപ്പോൾ ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ വെച്ചിട്ടുള്ളൊരു കുറുമയാണ്. എല്ലാത്തിൻ്റെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടമാവും. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് കടല വെച്ചിട്ടുള്ളൊരു കുറുമയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലോട്ട് കുക്കർ ചൂടായി വരുമ്പോഴേക്കും ഒരു ഇച്ചിരി എണ്ണ ചേർത്ത് കൊടുക്കുക. ഇത് ചൂടായി വരുമ്പോഴേക്കും ആദ്യം ഇതിലോട്ട് അര ടീസ്പൂണ് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലോട്ട് 2 മീഡിയം സൈസിലുള്ള 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് രണ്ടും കൂടെ ഒരുമിച്ച് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് ആക്കുക. 3/4 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ, ഏറ്റവും ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഈ ഒരു പൊടികളുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി ഒന്ന് വെന്ത് ഉടയുന്ന പരുവമാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുതിർത്ത് വെച്ച കടല ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് അല്ലെങ്കിൽ 2 കപ്പ് വരെ കടല ചേർത്ത് കൊടുക്കാം. 5-6 മണിക്കൂർ കുതിർത്ത് കഴുകിയെടുത്തിട്ടുള്ള കടലയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ലൂസായിട്ടുള്ള തേങ്ങാപ്പാലാണ്, രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ നമ്മൾ അവസാനം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞെടുക്കുന്നതാണല്ലോ രണ്ടാം പാലെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രണ്ടാം പാൽ ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ പോരാ എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് വേവിച്ചെടുക്കുക.
അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്, ജസ്റ്റ് ഉടയുന്ന പരുവത്തിൽ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഒന്നാം പാൽ 1.5 കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ തിള വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ സാവധാനം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അല്ലാതെ അങ്ങനെ വെട്ടി തിളക്കുന്ന രീതിയിൽ തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ, തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറിയാണ്. അപ്പോൾ ഓരോ കറിക്കും ഓരോ ടേസ്റ്റാണ് കേട്ടോ, എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.